നമസ്കാരം, എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ ഇന്നത്തെ നമ്മുടെ ലോകത്തിനെ ഏറ്റവും കൂടുതൽ കാർന്നു തിന്നുന്ന ഒരു സാധനമാണ് ഈ ഷുഗർ എന്നുള്ള സാധനം അല്ലേ? ഇതില്ലാത്ത ഒരാളുകളും, മലയാളികൾ പോട്ടെ, ഏത് രാജ്യക്കാരും അതെ, ഇതില്ലാത്തൊരാരും ഇല്ല ഇപ്പൊ നമുക്ക്. അപ്പൊ ഇവർക്കൊക്കെ ഏറ്റവും ഇവരുടെ അവസാനത്തെ ഒരു ശരണം എന്നുള്ള സാധനം ഇൻസുലിൻ എന്ന് പറഞ്ഞിട്ടൊരു മരുന്നാണ്. ഈ ഇൻസുലിൻ കണ്ടുപിടിച്ച ഡോക്ടറുടെ വീടിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. പുള്ളിക്ക് മരിച്ചു പോയി, നോബൽ സമ്മാനം കിട്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ വീടിനെ ഇവിടുത്തെ ഗവൺമെന്റ് ഒരു മ്യൂസിയമായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങൾ എങ്ങനെ കണ്ടുപിടിച്ചു, അദ്ദേഹത്തിന്റെ ജീവചരിത്രം കംപ്ലീറ്റ് സാധനം ഈ വീടിന്റെ ഉള്ളിൽ നിപ്പുണ്ട്. സാധാരണ ഒരു കർഷക കുടുംബത്തില് ഒരു ഗ്രാമത്തില് ജനിച്ച് വളർന്ന ഒരു മനുഷ്യനാണ്. ഞാനിത് എന്തിനാ പറഞ്ഞതെന്ന് വെച്ചെങ്കില് ഡോക്ടർ ആവാനായിട്ട് ഡോക്ടറുടെ മക്കൾ തന്നെ ആവണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, ഡിറ്റർമിനേഷൻ മാത്രം മതി. പിന്നെ പഠിക്കണ സമയത്ത് എല്ലാ വിഷയങ്ങളിലും ഭയങ്കര ടോപ്പായിട്ട് നിന്ന മനുഷ്യനൊന്നല്ല ആള്. സാധാരണക്കാരിൽ വളരെ സാധാരണക്കാരനായിട്ട് നിന്ന മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം ഫസ്റ്റ് പഠിച്ചിരുന്നത് ദൈവശാസ്ത്രം പഠിക്കാനായത്, പള്ളിയിലത്തെ അച്ഛനാവാനായിട്ട് പഠിക്കാനാണ് പുള്ളി ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ കാലം കൊണ്ട് എത്തിച്ചത് അദ്ദേഹത്തിനെ വൈദ്യശാസ്ത്രം പഠിക്കാനായിരുന്നു. അതായത് യൂണിവേഴ്സിറ്റി ഓഫ് ടൊറന്റോന്ന് പുള്ളി പഠിപ്പ് കഴിഞ്ഞു. പിന്നീട് അദ്ദേഹം എന്താ വെച്ചെങ്കിൽ നമ്മുടെ ഈ മിലിറ്ററിയിൽ പുള്ളി പോയി ജോയിൻ ചെയ്തു. അതിനുശേഷം അദ്ദേഹം എന്താ പറയുക, അവിടുത്തെ കുറേ മനുഷ്യന്മാരെ കഷ്ടപ്പാട്, യുദ്ധത്തിൽ കിടന്ന മുറിവേറ്റ ആൾക്കാരെ കഷ്ടപ്പാട്, ഇതൊക്കെ കണ്ടിട്ട് ആൾക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ദീനാ ദീനാനുകമ്പ എന്ന് പറയില്ല, മനുഷ്യന്മാരോടുള്ളൊരു ഒരു ഒരു സ്നേഹം. ആ സ്നേഹത്തിന്റെ പുറത്താണ് അദ്ദേഹം കണ്ടുപിടിച്ചത് ഈ സാധനവും സകല സാധനവും. വളരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയ ഒരു മനുഷ്യനാണ് ഈ പറഞ്ഞ നമ്മുടെ ഈ ഇൻസുലിൻ കണ്ടുപിടിച്ചിരിക്കുന്ന നോബൽ സമ്മാനത്തിന് ഉടമയായിട്ടുള്ള ആ ഡോക്ടർ. അപ്പോൾ അദ്ദേഹത്തിന്റെ മരണശേഷവും വർഷങ്ങൾക്ക് ശേഷവും ഈ വീട് ഇവിടുത്തെ ഗവൺമെന്റ് വളരെ ഭംഗിയായിട്ട് ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ഇത് പറയുമ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, ഒരു ഇത്രയും വലിയൊരു മനുഷ്യനെ ഒരു രാജ്യം എങ്ങനെയാണ് അംഗീകരിക്കണേ, അല്ലെങ്കിൽ എങ്ങനെയാണ് അയാളെ അയാൾക്കുള്ള ആ ഒരു ഫെസിലിറ്റേഷൻ എന്നൊക്കെ പറയില്ലേ നമ്മള്, അത് കൊടുത്തിരിക്കണേന്ന് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊതിയാവും. ഈ ഒരു തീയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ എത്ര വിന്ററിൽ നമ്മൾ ഇതിൽ കൂടെ മുന്നിൽ പോയുമ്പോഴും എത്ര സമ്മർ ആയിക്കോട്ടെ എന്ത് കാറ്റും ആയിക്കോട്ടെ ഈ സാധനം കെടില്ല എന്നുള്ളതാണ്. ഏഹ് അത് രാജ്ഞി വന്നിട്ട് നമ്മുടെ മദർ അല്ലെങ്കിൽ നമ്മുടെ ആരാ പറയാ, നമ്മുടെ ഓ നമ്മുടെ രാജ്ഞി ഉണ്ടല്ലോ ക്യൂൻ എലിസബത്ത്, ആ ക്യൂൻ എലിസബത്ത് എന്ന് പറയുന്ന നമ്മുടെ രാജ്ഞി വന്ന് കത്തിച്ചതിന് ശേഷം ഇത് ഇവിടെ പറയുന്നത് ആ കൂടി ഒരു പ്രാവശ്യം ഇത് ഈ മാൻഡിൽ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഒരു പ്രാവശ്യം ഇവര് ഇത് ഓഫ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഫുൾ ടൈം ഇതിങ്ങനെ കത്തിക്കൊണ്ടേ ഇവിടെ ഇരിക്കും. കാരണം ആ ഡോക്ടറോടുള്ള ആ ഫെഡറിക് ബാൻഡിങ്ങിനോടുള്ള ആദരവ് കാണിക്കാനായിട്ട്. ഈ ഒരു ഗ്ലോബ് നിങ്ങൾ പ്രത്യേകിച്ച് നോക്കി വെച്ചോ, കാരണം ഈ ഗ്ലോബിനെ പറ്റിയിട്ട് ഞാൻ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു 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 സൂത്രം പറയാനായിട്ടുണ്ട്. ഈ ഗ്ലോബിൻ്റെ അടിയിൽ നമ്മൾ വിചാരിക്കാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ പറയണ ഇതിൻ്റെ ഈ ബേസ് ഉണ്ടല്ലോ, ഏഹ് ഈ കോൺക്രീറ്റ്, ഈ കോൺക്രീറ്റിൻ്റെ അടിയിൽ ഇവരൊരു സൂത്രം വെച്ചിട്ടുണ്ട്. അതെന്താന്നുള്ളത് നമ്മുടെ വീഡിയോ പോകെ പോകെ നിങ്ങൾക്കത് മനസ്സിലാകും എന്താണ് വെച്ചിരിക്കുന്ന സാധനം എന്നുള്ളത്.
ഒരുന്നൂറിൽ ഉണ്ടാക്കിയൊരു വീടാണിത്. അന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഇവിടുത്തെ ഒരു ഫയർ പ്ലേസ് ആണ്. നമുക്ക് ഒരിക്കലും എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഒരു തലമുറയിലുള്ള ആൾക്കാർക്ക് കാണാൻ പോലും കിട്ടാത്തൊരു ഐറ്റമാണിത്. ഏഹ് കാരണം ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കില്ല ഇത്രയും വർഷം മുമ്പ്. ഏഹ് അതുമേയുള്ള ആ മെറ്റൽ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള എൻ്റെ ആ ഒരു കൊത്തുപണിയും സാധനങ്ങളും കണ്ട എന്ത് നീറ്റായിട്ടാണ് ചെയ്തു വെച്ചേക്കണമെന്ന്. നമ്മുടെ കൂടെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞുതരാൻ വന്നിട്ടുള്ള അമ്മച്ചി ഇത് കണ്ടിട്ട് ശരിക്കും ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് രസമായിട്ടാണ് അവരത് മെറ്റൽമേ കാർവ് ചെയ്ത് വെച്ചേക്കണമെന്ന് കണ്ടോ. ഏഹ് അതുപോലെ തന്നെ കണ്ടോ ആ വുഡിൻ്റെ ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് വർഷമായിട്ട് ഉള്ള ഒരു വീടാണിത്. ഇത്രയും വർഷങ്ങളായിട്ടുള്ള ഈ ഒരു വീടിനെ ഇവിടുത്തെ ഗവൺമെൻറ്റും ഡയബറ്റിക് സെൻറ്ററും കൂടിയിട്ട് ഇപ്പോൾ വളരെ നീറ്റായിട്ട് ഇങ്ങനെ കാത്തു സൂക്ഷിച്ച് വെച്ചേക്കുക. നൂറ്റി ഇരുപത്തഞ്ച് കൊല്ലം എന്നല്ലേ നേരത്തെ ഞാൻ പഴക്കം പറഞ്ഞത്. അത്രയും പഴക്കമുള്ള വീടിൻ്റെ സ്റ്റെയർ കേസ് നമ്മൾ കയറാൻ പോവാണ്. കണ്ടോ, അടിപൊളി സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് വീടാണ് അന്നത്തെ കാലത്ത് തന്നെ. അപ്പോൾ അറിയാലോ, ആളത്ര ചില്ലറക്കാരനല്ല. നമ്മൾ ഇനി കാണാൻ പോകുന്നതാണ് നമ്മൾ ഡോക്ടറുടെ ബെഡ്റൂമായിരുന്നത്. ഈ ബെഡിൽ കിടന്നിട്ട് അദ്ദേഹം വെളുപ്പിന് രണ്ട് മണിക്ക് എഴുന്നേറ്റിട്ടാണ് അദ്ദേഹത്തിന് ഇതിൻ്റെ ഇൻസുലിൻ എന്ന് പറയുന്ന ആശയം പുള്ളി വന്നെന്ന് പറയണത്. എന്നും വെളുപ്പിന് രണ്ട് മണിക്ക് എണീക്കുന്ന സ്വഭാവം പുള്ളിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബെഡ്, ഈ ബെഡിൽ കിടന്നിട്ടാണ് ഈ ഒരു മഹത്തായ ആശയമായിട്ട് പുള്ളി എന്താ പറയുക അന്നത്തെ ദിവസം എഴുന്നേൽക്കണത്. അതുപോലെ തന്നെ അന്ന് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ആളുടെ കണ്ണാടി, ഏഹ് അദ്ദേഹത്തിന് കണ്ണിന് പ്രശ്നം ഉണ്ടായിരുന്നു. ഈ കണ്ട ബുക്ക് വായിച്ചാൽ ആർക്കായാലും കണ്ണിന് പ്രശ്നം വരും. കണ്ട നിങ്ങൾ അന്നത്തെ ഫ്ലോറ്, ഏഹ് ഒരു പത്ത് നൂറ്റി ഇരുപത്തഞ്ച് കൊല്ലം മുമ്പുള്ള ഫ്ലോറാണ് ഈ കാണുന്നത്. ഈ ഫ്ലോറും എല്ലാ സാധനങ്ങളും ഇതേമാതിരി ഇപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ട്. അന്നത്തെ ഒരു ഹീറ്റിംഗ് സെറ്റപ്പ് കണ്ട, ഏഹ് അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ മെറ്റലിൻ്റെ സാധനം നടക്കുക കാണുന്ന കണ്ട. ഈ കട്ടിലും സാധനങ്ങളൊക്കെ ഇതേമാതിരി പുള്ളിനോടുള്ള ആ ഒരു അന്ന് അവരുടെ ആ ഒരു ഇതിൻ്റെ നൂറ്റി ചില്ലാനം പഴക്കമുള്ള ഫർണിച്ചറാണ് ഇരിക്കുന്നത്. അന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ അത്ര മോശമൊന്നുമല്ലല്ലോ. ഏഹ് അന്നത്തെ കാലത്ത് ആ ചുമരുമത്തെ ആ ഒരു ടെക്സ്ചർ എല്ലാം കണ്ടോ, നമ്മൾ പഴയ ഇംഗ്ലീഷ് പടങ്ങളിലും കാണില്ലേ, അതേ ഒരു സെറ്റപ്പിൽ ചെയ്തു വെച്ചുള്ള സാധനമാണ്. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഇൻസുലിൻ്റെ യാത്ര നിങ്ങൾ ഈ ഫോട്ടോയിലുള്ള കൊച്ചിനെ നോക്കിയോളോ. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഇത് ഭയങ്കര ഒരു സംഭവമാണ്. ഏഹ് ഇവിടെ അന്ന് പുള്ളി എഴുതി വെച്ചിട്ടുണ്ട് ഇതിൻ്റെ ഡയറ്റിൻ്റെ സാധനങ്ങൾ കണ്ടോ. ഏഹ് ഒരു മുട്ട കഴിച്ച് കഴിഞ്ഞാൽ എത്ര നമുക്ക് കാലറി കയറും, അങ്ങനത്തെ ഒക്കെയുള്ള സകല ഇൻഫർമേഷനും പുള്ളി എഴുതി വെച്ചിട്ടുണ്ട്. അന്നത്തെ കാലത്ത് തന്നെ ഇവിടെ അത് മാർക്കബിളാണ്. ഇനി ഏറ്റവും ഇതെന്താണെന്ന് വെച്ചെങ്കിൽ ഈ ഫോട്ടോ ഈ ഫോട്ടോയിൽ നിങ്ങൾ കാണുന്ന ഈ പയ്യൻസ് ഈ ഇൻസുലിനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് അവൻ്റെ ഒരു യാത്ര ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അവർ കറക്റ്റായിട്ട്. ഇപ്പോൾ ഇവിടെ ലൈറ്റ് പോയിരിക്കുകയാണ് ഇതിനകത്ത്. ഇവിടെ തൽക്കാലം ഞാൻ ഫോൺ വെച്ചെടുക്കണത്. ഈ ഒരു യാത്ര കഴിഞ്ഞ് ഇൻസുലിനൊക്കെ കണ്ട അന്നത്തെ കാലത്തെ ആൾ കണ്ടുപിടിച്ച ആ ഇൻസുലിൻ്റെ ആ ബോട്ടിലും സാധനങ്ങളൊക്കെ ഈ കാണുന്നത്, ആ ഇഞ്ചക്ഷനൊക്കെയും ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ എല്ലും തോലിട്ടിരുന്ന കൊച്ചിൻ്റെ വെയിറ്റ് ഇരുപത്തൊമ്പത് എൽ ബി ആയിട്ട് മാറി എന്നുള്ളതാണ്. അവിടെ നമ്മൾ കണ്ടത് പന്ത്രണ്ട് പതിനഞ്ച് എൽ ബി ആണ് ആ കൊച്ചിൻ്റെ ഇത്. അപ്പോൾ അങ്ങനെയാണ് പുള്ളി ഈ സാധനം ഇംപ്ലിമെൻറ്റ് ചെയ്തത്. പിന്നെ അന്നത്തെ കാലത്തെ ആളുടെ പരീക്ഷണങ്ങളുടെ ഒരു ശൈലി കണ്ടോ നിങ്ങൾ? ഏ കണ്ട ഒരു സ്പൂൺ ഇവിടെ വെച്ചിട്ട് അതിൻ്റെ അടിയിൽ തീ കൊളുത്തിയിട്ട് ചൂടാക്കിയിട്ടുണ്ട് പരിപാടി. ഇവിടെ ബാന്റിങ് സ്വന്തം കൈപ്പടയിൽ എഴുതിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നോട്ട്സൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് തൊട്ടേക്ക് നോക്കാം അത്. അദ്ദേഹത്തിൻ്റെ ഹാൻഡ് റൈറ്റിങ്ങും കാര്യങ്ങളൊക്കെയും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ബാന്റിങ് അന്ന് വായിച്ചിരുന്ന ബുക്കുകളും കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുള്ളി പ്രബന്ധങ്ങൾ തയ്യാറാക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ടൈപ്പ് റൈറ്റർ, വലിയൊരു ഇതിഹാസം എന്ന് പറയില്ലേ, ഇതിഹാസമൊക്കെ ഉണ്ടാക്കാനായിട്ട് കൂടെ നിന്ന ഈ ഡയബറ്റിക്കിന് ഇൻസുലിൻ എന്നുള്ള സാധനം കണ്ടുപിടിക്കാനായിട്ട് സഹായിച്ച സാധനങ്ങളൊക്കെയും ഇവിടെ ഇരിപ്പുണ്ട്. ഇത്രയും ബുക്കുകൾ റെഫർ ചെയ്യണമെങ്കിൽ ഇതൊരു സാധാരണ മനുഷ്യനെ കൊണ്ടൊന്നും പറ്റില്ല. അമ്മാതിരി ബുദ്ധിരാക്ഷസനാവണം, എങ്കിൽ മാത്രമേ ഇത്രയും പേഷ്യൻസിൽ നമുക്ക് ഇത്രയും ബുക്കുകളൊക്കെ വായിക്കാനും അതിൻ്റെ കാര്യങ്ങൾ എടുക്കാനും എല്ലാം നമുക്ക് പറ്റുള്ളൂ. ഇവിടെ പണ്ടത്തെ കാലത്ത് അദ്ദേഹം സ്റ്റിച്ചിങ്ങിന് ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇവിടെ ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. ഇതായിരുന്നു ഈ പറഞ്ഞ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഇത്രയും വലിയൊരു മഹാനായ ഡോക്ടറുടെ ഓഫീസ് റൂമും ടേബിള്. അന്നത്തെ കാലത്ത് പുള്ളി ഉപയോഗിച്ചിരുന്ന നമ്മുടെ പ്രഷർ നോക്കണ നമ്മുടെ ആ ഇതൊക്കെ ഉണ്ടല്ലോ, എന്താ മീറ്റർ, അതും പിന്നെ അങ്ങനത്തെ സാധനങ്ങൾ കംപ്ലീറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഫോൺ, ടെലിഫോണും സാധനങ്ങളും, നമ്മൾ പ്രഷർ നോക്കണ സാധനങ്ങൾ, വെയ് വെയ് മെഷീൻ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ അന്നത്തെ കാലത്ത് ഈ പേഷ്യൻസ് നോക്കാൻ വേണ്ടിയിട്ടുള്ള ബെഡ് പക്ക മരത്തിൻ്റെ ഒരു ബെഡാണ്. ഇന്നത്തെ കാലത്തൊന്നും നമുക്കിത് കാണാൻ പോലും പറ്റില്ല എന്നല്ല, ചിന്തിക്കാൻ പോലും നമുക്ക് പറ്റില്ല.
It could have been anywhere, but that particular one was in.
പുള്ളി ഇരുന്നിട്ട് ആൾക്കാരെ ട്രീറ്റ് ചെയ്യുന്ന ഒരു പിക്ചർ ഇരിപ്പുണ്ട്. അതോടൊപ്പം തന്നെ പുള്ളി അന്ന് ഉപയോഗിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ സാധനങ്ങളും എല്ലാം ഇരിപ്പുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മളെ വണ്ടടിപ്പിക്കുന്ന കാര്യം അന്നത്തെ കാലത്തെ ആളുടെ കംപ്ലീറ്റ് ടൂൾസ് ഇവിടെ കണ്ട അടിപൊളി സാധനമായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരു ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കടക്കുന്ന ഒരു ഫീല് തോന്നില്ലേ നിങ്ങൾക്ക്? ഏഹ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനവും അന്നത്തെ അന്നത്തെ അങ്ങോട്ട് ആ ഒരു ബെഡാണ് കണ്ടോ. ഏഹ് അപ്പോൾ പേഷ്യൻസിനെ കിടത്താൻ ഉപയോഗിക്കുന്ന സ്ട്രക്ചർ പണ്ടത്തെ ഒരു സാധനം. അതിലാണ് പുള്ളിയുടെ കംപ്ലീറ്റ് ഈ വക ടൂൾസും സാധനങ്ങളൊക്കെയും. അന്നത്തെ കാലത്തെ മെഡിക്കൽ സർജിക്കൽ എക്യുപ്മെൻറ്റ്സ് നോക്കിയാൽ നല്ല അടിപൊളി വെട്ടുകത്തിക്കിരിക്കണ കണ്ടാ. ഏഹ് അങ്ങനത്തെ സകല സാധനങ്ങളും വെച്ചിട്ടാണ് ഒരു ഡോക്ടർ എന്ന് പറഞ്ഞാൽ നിസ്സാര പണിയില്ലാട്ടാ, ഇത് ആയുധം വെച്ചുള്ള കളിയാണെന്ന് പറയില്ലേ. ഈ ഒരു ഫോട്ടോ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏഹ് ഇവിടെ ഇങ്ങോരുടെ സൈഡിലും എല്ലാം നിൽക്കുന്ന ആൾക്കാർ കംപ്ലീറ്റ് മാസ്ക് ഇട്ടിട്ടുണ്ട്. ഏഹ് എല്ലാം കവറപ്പ് ഇട്ടാണ് നിൽക്കുന്നത്. പക്ഷെ നിങ്ങൾ ഇങ്ങോരെ മുഖത്ത് ശ്രദ്ധിച്ചാൽ ഇങ്ങോരെ മുഖത്ത് ഒരു മാസ്കുമില്ല, ഒന്നുമില്ല. ഈവൻ ആളുടെ കയ്യിൽ ഗ്ലൗസും ഇല്ല. ഏഹ് അപ്പം അത്രയും ഇദ്ദേഹം ഒരു ഈ ഒരു ഫീൽഡിൽ അത്രയും പുള്ളി ഡെഡിക്കേറ്റഡ് ആയിരുന്നു. ഏഹ് നമ്മൾ ഇത്രയും വലിയൊരു കാര്യം ചെയ്യണം മനുഷ്യൻ അത്രയും ഡെഡിക്കേറ്റഡ് ചെയ്തുകൊണ്ടാണ് ആ ഒരു എളിമ അല്ലെങ്കിൽ ആ ഒരു ഭ്രാന്ത് എന്ന് പറയില്ലേ. അവർക്ക് പഠിക്കാൻ വേണ്ടി അന്ന് ഉപയോഗിച്ചിരുന്ന അവരുടെ ഗ്രാഫുകൾ അങ്ങനത്തെ സകല സാധനങ്ങളും ഇവിടെ നല്ലൊരു ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അന്ന് അദ്ദേഹം മരുന്ന് സ്റ്റോർ ചെയ്യാനായിട്ട് വെച്ചിരുന്ന റാക്കുകളൊക്കെയും അതേപോലെ തന്നെ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. വളരെ ക്ലോസ് ആയിട്ട് നമുക്കത് കാണാൻ പറ്റും. കണ്ടോ, അന്നത്തെ വേണമെങ്കിൽ ആളുടെ ഒരു സ്റ്റോർ റൂം എന്നൊക്കെയും പറയാം. മെഡിസിൻസും സാധനങ്ങളൊക്കെയും ആളങ്ങനെ സ്റ്റോർ ചെയ്ത് പണ്ടത്തെ കുറേ സാധനങ്ങൾ, നല്ല പിച്ചളയുടെ ഐറ്റംസൊക്കെ ഇരിക്കുന്നതിനുള്ളിൽ. ഇവിടെ മേ എനിക്ക് എന്നെ ഏറ്റവും കൂടുതൽ ഇവിടെ വണ്ടർ അടുപ്പിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ ഇത് കണ്ടോ, എനിക്ക് തോന്നുന്നു വളരെ ആരും അങ്ങനെ അധികം കാണാൻ ചാൻസ് ഇല്ലാത്തൊരു സാധനമാണ്. Nineteen eighty nine July seventh നമ്മുടെ എലിസബത്ത് രാജ്ഞിയുടെ സിഗ്നേച്ചറാണത്. ഏഹ് അവരന്ന് ഇത് ഈ ഒരു ബുക്കിനകത്ത് അവരത് സൈൻ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ അവർ ഓൾറെഡി അവരന്ന് യൂസ് ചെയ്ത പെന്ന്, ഏ ആ പെന്നും അതിനോട് വേണ്ടി വന്ന ഇങ്കും സാധനങ്ങളും ഒക്കെയും ഇവിടെ വളരെ നല്ല രസകരമായിട്ട് തന്നെ ഇവിടെ അതിൻ്റെ ആ ഒരു തനിമയിലൂടെ വെച്ചിട്ടുണ്ട്. ഏ ഒരു എയ്റ്റി നയൻ തൊട്ടുള്ള ഒരുപാട് സാധനങ്ങളൊരു അമൂല്യ നിധി പോലെ ഏ ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. മൂന്ന് മാസം, almost three months right you took the preparation, right? Yeah, മൂന്ന് മാസമാണ് ഇതിൻ്റെ ഒരു വിസിറ്റേഷന് വേണ്ടിയിട്ട് എലിസബത്ത് രാജ്ഞി ഇവിടെ വന്നിട്ട് ഈ വക എന്താ പറയുക, ഈ ഒരു അംഗീകാരം കൊടുക്കാനായിട്ട് ഇവർ ചെലവഴിച്ചൊരു സമയവും. അപ്പോൾ അന്നത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് ഈ നമ്മൾ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു വളരെ റയറായിട്ടൊരു കാര്യമാണ്. ഇത്രയും വലിയൊരു കണ്ടുപിടുത്തം നടത്തിയ ഒരു മഹാനെ ഒരു രാജ്യം അംഗീകരിക്കുന്ന ഒരു കാര്യം. ഇവിടെ എലിസബത്ത് രാജ്ഞി പറഞ്ഞിട്ടുള്ള ഒരു കോട്ട് ഇവിടെ ഇട്ട് കറക്റ്റായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ വാഷിങ്ടണിൽ നിന്ന് നമ്മുടെ ഈ മഹാൻ്റെ നൂറാമത്തെ ബർത്ത്ഡേക്ക് ഇവിടെ വന്നിട്ട് പതിനാല് ഇൻ്റർനാഷണൽ ഡയബറ്റീസ് ഫെഡറേഷൻ അവരെല്ലാം ചേർന്നിട്ട് ഇവിടെ ഒരു ടൈം ക്യാപ്സ്യൂൾ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇവിടെ കൊണ്ടുവച്ചു അദ്ദേഹത്തിൻ്റെ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ഈ ഒരു വയലറ്റ് കളറിലൊരു സാധനം ഇരിക്കണില്ലേ? ഏഹ് ഇതിനകത്താണ് ഈ ടൈം ക്യാപ്സ്യൂൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം വെച്ചിരിക്കണത്. ഇത് ഞാൻ നേരത്തെ കാണിച്ച ആ ഫ്രണ്ടിലത്തെ ആ ഒരു ഡോമ്, ആ ഡോമിൻ്റെ ഉള്ളിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഒരു സൂത്രം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ സൂത്രം ഇത് അവിടെ അവർ വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് എന്താണുള്ളതെന്നുള്ളത് ഈ കൊണ്ടുവന്നവർക്ക് മാത്രമേ അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ല. ഇവിടെ നിങ്ങളിപ്പോൾ ഒരു ഒരു ഹാറ്റ് ഇരിക്കണുണ്ടോ, ഒരു ബ്ലാക്ക് ഹാറ്റ്. ഏഹ് ഈ തൊപ്പിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ ഇരുന്ന സത്യം പറഞ്ഞാൽ അറിഞ്ഞേട്ടാ. കാരണം ഓരോ മനുഷ്യന്മാരുടെയും സ്റ്റാറ്റസ്, സോഷ്യൽ സ്റ്റാറ്റസ് അനുസരിച്ചിട്ട് ഇതിൻ്റെ ഹൈറ്റ് ഇങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ ഇവിടെ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ പിക്ചറിൽ പുള്ളിയുടെ തലയ്ക്ക് മുകളിലിരിക്കുന്ന ഹാറ്റിൻ്റെ ആ ഒരു സൈസ് നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്രയും സോഷ്യൽ സ്റ്റാറ്റസ് അന്നത്തെ ആൾക്കാർ അങ്ങനെയാണ്. അതായത് വെറുതെ കിടന്ന് തൊപ്പി വയ്ക്കില്ല, നമ്മുടെ വിചാരം ഇത് വെറുതെ വയ്ക്കുന്നതാണ്. പക്ഷേ അതൊരു എന്താ പറയുക, അതൊരു സോഷ്യൽ സ്റ്റാറ്റസിൻ്റെ ഒരു സിമ്പലാണ് ശരിക്കും അത്. ആ ഒരു തൊപ്പിയുടെ ആ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത് കണ്ട, ആ ഒരു ഹൈറ്റ് കാണണ്ട തൊപ്പിയുടെ. അത് ഭയങ്കര ഒരു പുതിയൊരു അറിവായിരുന്നു എനിക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ ആ തൊപ്പിയുടെ സംഭവം ഉണ്ടല്ലോ, ഏ ഇത്രയും വലിയൊരു കണ്ടുപിടുത്തം നടത്തിയ വലിയൊരു വേൾഡിൽ തന്നെ ഫേമസ് ആയിട്ട് ഉള്ളൊരു ഡോക്ടർ വളരെ സിമ്പിളായിട്ട് നടന്നിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഈ കാണുന്ന പേപ്പറിലുള്ളത്. അതായത് നയൻറ്റീൻ ട്വൻറ്റി ത്രീയിൽ അവിടെ ബ്രിട്ടീഷ് ആ മെഡിക്കൽ അസോസിയേഷൻ കോൺഗ്രസ് ചെയ്യുമ്പോൾ പുള്ളി ഏറ്റവും പുറകിലിരുന്ന് എന്തെങ്കിലും ഒന്ന് പറയാൻ പറഞ്ഞപ്പോൾ രണ്ട് മിനിറ്റ് സംസാരിച്ചിട്ട് സിമ്പിളായിട്ട് ഇറങ്ങിപ്പോയി എന്നുള്ള. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സാണ് ആളെ എൻകറേജ് ചെയ്യണത് ഒരു സൂട്ട് മേടിക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ സൂട്ട് മേടിച്ചൊരു മനുഷ്യനാണിത്. ഒരുപാട് പുള്ളി അന്നത്തെ കാലത്ത് മിലിറ്ററിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്തതിൻ്റെ അതിൻ്റെ ഫോട്ടോസ് എത്ര കൊല്ലം മുമ്പുള്ള സാധനങ്ങളാണെന്നറിയാം. നയൻറ്റീൻ സിക്സ്റ്റി ഫൈവിലേക്ക് കൊടുത്തുള്ള സാധനങ്ങളിലേക്കാണ് ഈ ഇരിക്കണത്. ഈ മിടുക്കനാണത്. അപ്പോൾ ഇങ്ങൊരു മരിച്ചതിൻ്റെ കഥ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഒരു ഇതായിട്ട് തോന്നും നമുക്ക്. ചില സമയത്ത് നമ്മൾ സമയമായി കഴിഞ്ഞാൽ പോകണമെന്ന് പറയില്ലേ, അതിൻ്റെ ഒരു സംഭവം. കാരണം ഇങ്ങൊരു ഒരു വിമാനയാത്രയ്ക്കിടയിലാണ് ഇങ്ങോട്ട് പോണത്. അത് കണ്ടോ, scientist and three others are missing. ഏ അപ്പോൾ ശരിക്കും ഇത് പറയണത് ഈ പ്ലെയിനകത്താണ് പുള്ളി അന്ന്, ഈ പ്ലെയിൻ ക്രാഷിലാണ് പുള്ളി അന്ന് പറ്റിയത്. പക്ഷേ ഈ പ്ലെയിൻ അന്ന് ക്രാഷായപ്പോൾ പൈലറ്റ് പറഞ്ഞു അകത്തിരുന്നോ, പുള്ളി സർവൈവ് ചെയ്തു, പുള്ളിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സോ പുള്ളി സർവൈവ് ചെയ്തു. അതുകൊണ്ട് തന്നെ അതിനകത്തിരുന്നോ, ഏഹ് അതിനകത്ത് അത്യാവശ്യം ബിറ്റ് വാമറാണ്, ചൂടുണ്ട്, അതുകൊണ്ട് അവിടെ ഇരുന്നോ എന്നും പറഞ്ഞിട്ട് എന്താ പറയുക പുറത്തേക്ക് ഇറങ്ങാനില്ല എന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി എന്തോ കാരണം കൊണ്ട് പുള്ളി പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി പിന്നീട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് പുള്ളിയുടെ ബോഡി കണ്ടുപിടിച്ചത്. അപ്പോൾ ആ സമയത്ത് പുള്ളിക്ക് അത്രയും എന്താ പറയുക ചെറുതായിട്ട് കഴുത്തിൻ്റെ അവിടെ ഇഞ്ചുറി ഉണ്ടായിരുന്നു. പക്ഷെ അത് മരിക്കാൻ മാത്രമുള്ള ഒരു ഇഞ്ചുറി പുള്ളിക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ശരിക്കും കണ്ടെത്തിയിരിക്കുന്നൊരു കാര്യം.
അപ്പോൾ നമ്മുടെ ഫെഡറിക് ബാൻഡിനെ പറ്റിയിട്ടുള്ള കഥകൾ ഇവിടെ നമ്മൾ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനൽ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യാണ്, ഏത് ഇങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങൾ കാണിച്ചുകൊണ്ടും ഒക്കെയുള്ളൊരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ അഭിപ്രായം നമ്മളോട് പറയാം. നമുക്ക് പറ്റിയ പണിയല്ലെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നമുക്കിത് മാനിക്കാവുന്ന കാര്യമാണ്. അതേസമയം നിങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ കാണണം, നമുക്ക് താല്പര്യമുണ്ട് എന്ന് വെച്ചെങ്കിൽ ദയവ് ചെയ്ത് നമ്മുടെ ഇതിനെ പറ്റിയിട്ടുള്ള എന്താ പറയുക നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളോട് പറയണം. അപ്പോൾ അത് പറയുന്നുള്ള പ്രതീക്ഷയിൽ തൽക്കാലം ബാൻഡിൻ്റെ കൂടെ നിന്നിട്ട് നമ്മളങ്ങനെ സലാം പറയാൻ പോവാണ്. അപ്പോൾ വീണ്ടും ബാക്കി വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാം പറഞ്ഞ മാതിരി ഓക്കെ, ശരി, ബൈ.